അയ്യോ, ഇരുട്ടത്ത് നിൽക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. ആ പറഞ്ഞിട്ട് പോയോ? പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കത്തിക്ക് അത്രയ്ക്ക് മൂർച്ചയൊന്നുമില്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടിൻ്റെ മുടിയൊക്കെ പോയി വെട്ടിച്ചിട്ട് വന്നിട്ടോ. ഞാനായിരുന്നു വെട്ടി കൊടുക്കുന്നത്. ഇത്തവണ പറഞ്ഞ് ഞാനങ്ങ് രാവിലെ വെട്ടാടാന്ന് പറഞ്ഞപ്പോൾ ആൻസൂട്ടിന് പറഞ്ഞു അത് ഇത്തവണ ഒന്ന് കടയിൽ കൊണ്ട് വെട്ടിക്കോ എന്നെന്നോട് ചോദിച്ചേ. എങ്കിൽ പിന്നെ കടയിൽ കൊണ്ട് വെട്ടിക്കാൻ നിർത്തി മുടിയൊക്കെ വെട്ടിച്ചിട്ട് വന്ന വഴിക്ക് നമ്മൾ ടെങ്കടേ എന്താ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേരമീനാണ് വാങ്ങിയത്. പിന്നെ അവിടെ അയല, കിളിമീൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനൊക്കെ ഉള്ളത്. ഇപ്പം കഷണങ്ങളായിട്ടുള്ള മീനാണെങ്കിൽ പിന്നെ ഇത് ഓരോ മീനായിട്ട് വാങ്ങുവാണെങ്കിൽ 200 രൂപ, മുറിച്ച് വാങ്ങുവാണെങ്കിൽ 320 രൂപ. അപ്പം ലാഭം ഒരു മീനായിട്ട് വാങ്ങുമല്ലോ ലാഭം എന്നോർത്ത് അങ്ങനെ വാങ്ങിച്ചത്. ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ചോണ്ട് അതിനിപ്പോൾ നന്നാക്കാനുള്ള പണിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അവനെ കിടന്നൊന്ന് ഉറങ്ങി. പിന്നെ അതേ നമ്മൾ അച്ചാറിട്ട് വെച്ചത് മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അതിപ്പം മാറ്റാൻ വേണ്ടിയിട്ട് അമ്മച്ചി കുപ്പിയൊക്കെ തപ്പിക്കൊണ്ട് നടക്കുവാണ്. പിന്നെ അതേ നമ്മൾ പിടി ഉണ്ടാക്കിയത് ഇവിടെ സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ ആയോ ആവോ എന്തോ അതൊന്നും അറിയത്തില്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാല് വാങ്ങിച്ചിട്ടുണ്ടോ, നാടൻ പാല്. അത് ഉണ്ടാക്കിയിട്ട് കുടിച്ച് എനിക്ക് 2 കേക്ക് പീസൊക്കെ കഴിച്ചു. ആൻസോട്ടിന് കുറച്ച് കഴിക്കാനൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഇവിടെ കൊണ്ട് വെച്ചു. അതിന് ശേഷം ആൻസ് കിടന്നുറങ്ങി. അവന് പനിയുണ്ടല്ലോ, ചെറിയ രീതിയിൽ പനിയുണ്ട്, മാറിയിട്ടില്ല പൂർണ്ണമായിട്ട്. ചെറിയ തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കിടക്കുക. ആ കൂട്ടത്തിൽ ഞാനിങ്ങനെ കയറി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ CID serial യൂട്യൂബിനകത്ത് കണ്ടോണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അയ്യോ മീൻ വെക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചാടി എണീറ്റ് വന്നേ. അമ്മച്ചിക്ക് എത്ര നൈറ്റ് വാങ്ങിച്ചു കൊടുത്താലും അമ്മച്ചി നൈറ്റ് മാറത്തില്ലെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ മീനൊന്ന് റെഡിയാക്കട്ടെ. കഴിക്കാണെങ്കിൽ ഇത്ര വലിയ മീൻ വെട്ടാനറിയത്തില്ല.
അത് നടുവേ നടുവേ കണ്ടിച്ച് കഷ്ണങ്ങളായിട്ട്.
അയ്യോ, അതിന് തൊലി കളയണല്ലേ?
ആ, തൊലി പൊളിക്കുമല്ലേ, തൊലി കറുപോലെ പോലെ ഇരിക്കും.
അവര് നന്നാക്കി തരാന്ന് പറഞ്ഞു.
അവർ കണ്ടിച്ച് മുറിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെത്തിച്ചാൽ ചെത്തി മാറ്റും.
അപ്പൊ ദേ നമ്മള് മീൻ വെട്ടാൻ പോവാണ് കേട്ടോ. വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് കഴിഞ്ഞു സുഹൃത്തുക്കളെ. മീൻ വെട്ടണമെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി വേണം എന്ന് ആരോ വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കത്തിക്ക് അത്രയ്ക്ക് മൂർച്ചയൊന്നുമില്ല. ഇതെന്തോ കാണിക്കണം എന്ന് പറഞ്ഞ തല എന്നാ ചെയ്യണ?
കണ്ടിക്ക. തല അവസാനം എടുക്കാം. ചെളയൊക്കെ പറിച്ച് കളയാൻ പറഞ്ഞു. ചെളയെല്ലാം രണ്ട് വശവും ചെയ്യും.
ഇത് മുറിക്കണോ കേട്ടോ?
ആ, രണ്ടായിട്ട് മുറിച്ചാൽ മതി.
രണ്ടായിട്ട് മുറിച്ചാൽ മതിയോ?
തൊലിയൊക്കെ പാകത്തിന് ഓരോ കഷ്ണങ്ങളായിട്ട് മുറിക്കും.
അത് തലയുടെ അവിടെ എന്തോ ചെയ്യും?
അവിടെയൊക്കെ എടുക്കാം.
എന്തോരം വെച്ചാ മുറിക്കണേ?
ചെറുതായിട്ട് തൊലി പൊളിക്കാൻ പാകത്തിന് എടുക്കുക.
അവർ പറഞ്ഞു അവരുടെ നല്ല മൂർച്ചയുള്ള കത്തി അത് സെറ്റാക്കി തരാം. അപ്പൊ തലയൊക്കെ അവർ വട്ടം വെട്ടി അങ്ങ് മാറ്റി വെക്കുക. അതുകൊണ്ട് പിന്നെ
അവർ വീട്ടിൽ പോകാറാകുമ്പോഴത്തേക്ക് 1 കിലോ 2 കിലോ ഉണ്ടാക്കി കൊടുക്കും.
ടിങ് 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 ടിങ്. ദേ ഇവിടെ വലിയൊരു ചകളപ്പൂവുണ്ട്, അതെന്താ ചെയ്യും?
ചെത്തിക്കളാം.
മുള്ള.
മുള്ള് ചെകളയല്ലേ?
ആ.
അത് ചെത്തിയെടുത്ത് കളയണം.
വട്ടം മുറിക്കണതിന് മുമ്പാ.
ആ.
അയ്യോ, കേളടി ഞാൻ നിന്നെ കെട്ടുന്ന കാലത്ത് നൂറിൻ്റെ കണ്ടാറാട്ട്. ഓ, ഇതൊരു വല്ലാത്ത ജാതിയായി പോയി. വാ എങ്ങോട്ടാ, എങ്ങോട്ട് പോവാ?
പിന്നെ അങ്ങ് ചെത്തിയെടുത്ത് കള. മുതലക്കുളത്തെ കടയിൽ നിന്നാണല്ലോ.
ഞാൻ ഇന്ന് വാങ്ങണവരുടെ കയ്യിൽ നിന്നാ വാങ്ങിയ, മാഞ്ചോട്ടിൽ നിന്ന്.
മാഞ്ചോട്ടിയിലോ? അവിടെ കടയുണ്ടോ?
മാഞ്ചോടെന്ന് പറഞ്ഞാൽ മുതലക്കുടത്തു നിന്നും മങ്ങാട്ടുകുളയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലം. അയ്യാ, മീൻ വെട്ടണേ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപോയിൻ കരളിനോട് നീ. വെട്ടുമ്പോ പാടാൻ പറ്റിയ പാട്ടാണ്. കാണുന്ന പോലെയൊന്നും അല്ല, മുറിച്ച് കഴിയുമ്പോ ഒത്തിരി ഒട്ടും ഉണ്ടാവൂല. നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി. അയ്യോ, ഇതെങ്ങനെയൊക്കെ പോന്നു.
അങ്ങനെ വലിച്ചു പറിക്കില്ലേ?
പിന്നെ വലിച്ചാലല്ലേ ഊരി പോരുള്ളൂ. അവര് മര്യാദയ്ക്ക് വെട്ടി. ഞാൻ നിന്നെ കെട്ടുന്ന കാലത്ത്.
ബാസ്കി മോനെ, ബാസ്കി മോനെ, നിന്നെ കാണാൻ എന്തൊരു ശൈലാസുന്ദരൻ മോനെ.
ചിലവിടെ ഞാൻ കയറ്റി വെക്കാം, ചിനിച്ചിട്ട് മറിഞ്ഞാടാ.
ഇത്രയല്ലേ ഇരിക്കുള്ളൂ?
അല്ല, മുമ്പോട്ട് തള്ളാൻ പറയട്ടെ.
ഇല്ല, നോ, നെവർ. പിന്നെ എങ്ങനെ വലിച്ചു പറിക്കാനാ അമ്മച്ചി പറഞ്ഞു? ഏ?
നീ അങ്ങോട്ട് പോടാ
ആരോടാ?
അവനോട്.
അവനെന്തേ?
അത് എല്ലാ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ, ഈ പട്ടിയുള്ളവരുടെ ചെറുക്കൻ കൊച്ചിനൊരു കാര്യം നടക്കത്തില്ല ഇവിടെ. പട്ടി അപ്പ ചോദിക്കും എവിടെ പോവാടാന്ന്. എന്റെ ബാസ്കി ചോദിച്ചു ആൻസിനോട്. ആൻസ് എന്നാടാ മറുപടി പറയാത്ത? പാവം പട്ടിക്കുന്ന.
ഇന്ന് പള്ളിക്കൂടത്തേക്ക് കൊണ്ടുപോവോ ഈ കറി?
ആരാ? ആ, ഞങ്ങളേ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയൊക്കെ വെച്ചു. അതിനുശേഷം ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് നമ്മൾ വറക്കും, കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കാം. വറക്കുന്ന മീൻ ആൻസ് കൂട്ടണം. അപ്പോൾ വറക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് പൊടിയൊക്കെ ചേർത്ത് വറക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് ഹോട്ടലിലൊക്കെ കിട്ടും പോലെയൊക്കെ വറുത്ത് ആൻസ് കൂട്ടൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ആൻസൂട്ടൻ ഞാൻ അങ്ങനെ അരച്ച് ചേർത്ത് ഇഞ്ചി ഉള്ളിയൊക്കെ ചേർത്ത് അങ്ങോട്ട് അരച്ചിട്ട് മീനിലങ്ങ് പുരട്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി ഇവിടെ ഉണ്ടോടാ?
ആ.
നാളെ വാങ്ങിയായിരുന്നു എനിക്ക് തോന്നണം, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ, വാങ്ങി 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 വാങ്ങി.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇട്ട് വറുത്ത് ആൻസ് കുട്ടൻ അങ്ങ് വാരി വാരി കൊടുക്കും. ആൻസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഷർട്ടൊക്കെ ഊരി ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഷർട്ട് ഊരിയിട്ടേക്കുവാ. ആൻസ് കുട്ടൻ്റെ ഷർട്ടിലെ പൊടി പറ്റിയെന്നും പറഞ്ഞ് അങ്ങ് ഊരി.
എത്ര വെളുത്തുള്ളി?
വെളുത്തുള്ളി എന്തോരം ഇടണ നല്ലതാ, അതറിയോ?
അതറിയാം, വീഡിയോ നീ ഓണാക്കിയപ്പോ ഞാൻ കേട്ടെ.
എന്നാ
വെളുത്തുള്ളി എല്ലാ കറിയിലും കൂടുതലിടണമെന്ന്.
ഇഞ്ചിയും വെളുത്തുള്ളി എന്തോരം തിന്നാലും എത്രയോ നല്ലതാ.
അതല്ലേ എപ്പോഴും വെളുത്തുള്ളി എടുത്ത് തിന്നണേ.
കൊളസ്ട്രോളിനൊക്കെ നല്ലതാടാ, കൊളസ്ട്രോളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളപ്പോഴേ മീൻകറി വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഉണ്ടാക്കുന്നൊന്നും ഇട്ടില്ല. കാരണം പറഞ്ഞാലേ നമ്മൾ നേരത്തെ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടാ കണ്ട് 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 ബോറടിക്കും. ഇവർക്ക് എന്നും മീൻകറി വെക്കാനേ നേരമുള്ളൂ എന്ന് ആരെങ്കിലുമൊക്കെ ഓർക്കൂലേ. അതുകൊണ്ട് ദേ തിളച്ചൊക്കെ വന്നു തുടങ്ങി. ആ പറഞ്ഞിട്ട് പോയോ?
നിങ്ങൾ എടുത്തോണ്ട് പോണേ.
വെക്കാൻ.
വിൽക്കാനോ?
ആ, വെക്കാൻ.
വിൽക്കാനാന്നാ?
വെക്കാനല്ല, വെക്കാൻ.
മറിഞ്ഞാടരുത് കേട്ടോ.
ഇല്ല.
എടാ, ഒരു തക്കാളിക്ക് പഴുത്തത് രണ്ടായിട്ട് പകർത്തിട്ട് എനിക്കും തരും, നീയും തിന്നോ. എന്തുവാടാ ഈ കാണിക്കുന്നേ? വട്ടം വെക്കടാ ഇറക്കാ, വട്ടം വെക്കടാ, അതിന് വട്ടം വെക്കടാ.
ഇത് പഴുത്തില്ല. അത് ചാടിപ്പോയി.
ഒരു സൈഡ് ചെരിഞ്ഞിരുന്നോളൂ. ഇങ്ങാ സൈഡ് ചെരിച്ച് വെക്കടാ പൊട്ടാ.
ഇത്
ഏതെങ്കിലും ശരി പോലെ.
ആ പഴുത്ത തക്കാളിക്ക് നിർത്തറ. രണ്ട് തക്കാളിക്ക് ഒരെണ്ണം പഴുത്ത. ആ, ഇത് അവിടെയാ.
അമ്മച്ചിയുടെ കയ്യിലാ അമ്മച്ചി.
അവിടെ ചെരിഞ്ഞാടരുതാ.
അമ്മച്ചി കൈ പിടിച്ചിട്ട് പറയുവാ.
ആ ആ, അതങ്ങനെ വെച്ചേ.
അവിടെ മീൻകറി തിളയ്ക്കുന്ന.
ആ, വെക്കാൻ മേലെ വെക്കണ്ട. അവിടെ വെക്കണ്ട, ഇങ്ങുണ്ടല്ലേ.
അവിടെ അങ്ങനെ ഇരുന്നോട്ടെ. എടാ, എനിക്കത് ഇന്നലെ ഇച്ചിരി തന്നെ പഴുത്തതാ.
ഇത്.
ആ, ഇച്ചിരി തന്നെ കേട്ടോ.
പഴുത്ത
മുക്കാലും നീ എടുത്തോ. അയ്യോ, എനിക്ക് എന്നെ എടുക്കുവാ. കേക്കണോ പ്രിയ കുട്ടരേ, അത് അമ്മച്ചി ഇരിക്കുന്നത് കണ്ടോ? നീ മുറിച്ചിട്ട് തന്നാ മതി, കൈ മുറിച്ചേക്കരുത്. ഓ, മൂർച്ചയുള്ള കത്തിയും കൊണ്ട് മുറിക്കാനുള്ളതിന് ഒരു ചെറുക്കൻ.
എന്നാ?
എന്താ അമ്മച്ചി എന്ന് ഈ നൈറ്റി? അമ്മച്ചി നൈറ്റി എന്ത് ചെയ്താ മാറി എടുക്കാം.
നാളെ കുളിക്കാതെ
അമ്മച്ചി ഇത് തന്നെ എടുക്കും, അമ്മച്ചി ഇത് തന്നെ എടുക്കും.
നാളെ കുളിച്ചിട്ട് നാളെ ചുവന്ന നൈറ്റിടും.
അമ്മച്ചിക്ക് ഞാൻ അന്നാളെ നൈറ്റ് വാങ്ങിച്ചത് അമ്മച്ചി ഇട്ടതേ ഇല്ലല്ലോ ഇന്ന് വരെ.
അത് തയ്ച്ച് തീർന്നിട്ടില്ല. നാളെ ഇരുന്ന് തയ്ക്കണം.
എന്നെ തന്നാൽ സെക്കൻഡ് കൊണ്ട് ഞാൻ അടിച്ചു തരൂല.
അന്നങ്ങ് അടിച്ചു തന്നെ.
എല്ലാം സാരി ബ്ലൗസും എടുത്ത് കുത്തഴിക്കണം. ഈ ചെറുക്കൻ്റെ കയ്യിലേക്ക് കുറേ കൊടുക്കാം കുത്തഴിക്കാനായിട്ട്. ശരിയാക്കി തരുവാടാ?
ഉം.
ഏ, ഉടുപ്പ് കൂടാതെ ഇങ്ങനെ നടക്കുവാ വലിയ ബോയി ആണെന്നും പറഞ്ഞ.
ആ.
എൻ്റെ പൊന്നോ, ഇതെന്താ ബോഡി, എന്നതാ ബോഡി ബിൽഡറാണോ?
ഇല്ല. ആ, അയ്യ.
ഒന്ന് കാണിച്ചാലാ ബോഡി ബിൽഡറിന്റെ ബോഡി.
എല്ലാം തോലാ.
ആ, എല്ലാം തോലെ.
ആ, ആ.
അത് തലണ എന്നാ അല്ലല്ലോ അതെ.
ആ, ഉം.
കൂട്ടുകാരെ, അപ്പൊ ദേ നമ്മളതിൻ്റെ ഇടയ്ക്ക് ചോറുണ്ട് അപ്പൊ വീടെടുക്കണ കാര്യം മറന്നുപോയി. ഞാൻ സത്യം പറയാലോ, ഞാനൊരു യൂട്യൂബറൊന്നും അല്ലാത്തതുകൊണ്ട്. എടാ, ഈ പാത്രം ഒന്ന് അങ്ങോട്ട് മാറ്റിക്കാത്തില്ലേ, അതേ ചവിട്ടിയാ പൊട്ടിക്കും. അതുപോലെ ആ വെള്ളം സൈഡിലേക്ക് എങ്ങനെ എടുത്തു വെക്കേ. എടാ, ഇതാദ്യം എടുത്തോണ്ട് പോടാ, അതങ്ങ് അടച്ചു വെക്കേ.
ഞാൻ നിങ്ങൾ കൈ പിടിച്ചേക്കുവാ.
അവൻ പാല് കുടിച്ചിട്ടാ ഗ്ലാസ് പോലും കഴുകി വെച്ചില്ല. നാളെ ഇവിടെ ഫുള്ള് ഉറുമ്പായിരിക്കും. ഒന്ന് കഴുകിയിട്ട് വാ. സാരിയും ചുരിദാറും അല്ല. എടാ അതിനകത്തേക്ക് ഒഴിക്കില്ലടാ, അതെല്ലാം കഴുകണം എന്നാ. പിന്നെ ഇവിടെ ഒന്ന് തുടച്ചു കൂടണം. എടാ തുടയ്ക്കാനായിട്ടൊരു ക്ലോത്ത് എന്തെങ്കിലും ഉണ്ടോ? പട്ടിക്കുട്ടനെ നമ്മൾ മുട്ടയും ചോറും കുഴച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ബീഫ് കറി കഴുകി കൊടുത്തു. ചാറായിട്ട് കൊടുക്കൂല കേട്ടോ. ചാറായിട്ട് കൊടുത്ത് അതിനകത്ത് മുട്ടയും അല്ലാത്ത ഓ എന്തുവാടാ ചാറായിട്ട് ഈ മസാല ഉപ്പും ഒക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ആ എടാ ഇവിടെ ഇതൊന്നും ചെയ്യാതെ നമ്മൾ പോണത്. ഞാൻ ഓർമ്മയില്ലാണ്ട് പോയ പോക്ക് നോക്കിക്കേ. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഈ കറിക്കകത്ത് കിടക്കണ തവി സ്പൂണൊക്കെ ഇല്ലടാ, അത് മാറ്റണം. ആ മീൻകറി വെച്ചാൽ ചട്ടിയുടെ മുകളിലേക്ക് ഇതങ്ങ് കയറ്റി വെച്ചാലോ, മീൻ വറുത്തത്. പിന്നെ പാത്രങ്ങൾ കഴുകാൻ വരുമ്പോഴാണ് ഏറ്റവും പാട്. കുക്ക് ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ലേ, പക്ഷെ ഇതെല്ലാം കൂടെ കഴുകി വെക്കണല്ലോ കർത്താവേ എന്ന് ഓർക്കുമ്പോഴത്തേക്കും ഏറ്റവും പാടാണ്. അയ്യോ ഡിഷ് വാഷർ ഉണ്ട്, ഞാനതാ വാഷിംഗ് മെഷീൻ ഇല്ലേലും വേണ്ടില്ല, തുണിയലൊക്കെ ഇത്ര പാടില്ല. അതേ ബാസ്ക്യൂ കിടക്കാൻ വന്നിട്ടുണ്ടോ? അയ്യോ ഇരുട്ടാ, ഇരുട്ടത്ത് നിൽക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാ. നീ എന്നാടാ അവിടെ ചെയ്യണേ? പിന്നെടുത്തോണ്ട് വന്നോ നീ?
ആ പിന്നെ
ആര്സാണ് ഈ കർട്ടനില് പിന്നൊക്കെ കുത്തി വെക്കിയാ കയ്യും തുടക്കട്ടെ.
അടിയിൽ ഇച്ചിരി ഓട്ട ഇവിടെ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് വെച്ചാൽ പോരെ.
അതിലേക്ക് വെച്ചാൽ മതി. ഞാനും ആൻസ് കുട്ടനും ഇല്ലേ, ഓറഞ്ചോ ഓറഞ്ചോ ആണ് കേട്ടോ, ഓറഞ്ചോ ഓറഞ്ചോ.
ഇതില് ചെറിയ ഓറഞ്ചാ, അതിൽ ചെറിയ എല്ലായിട്ടാണ്.
ആ
ഇത് ഓറഞ്ചാ. അല്ല അല്ല
എന്നാണ്ട് വിശേഷമൊക്കെ?
ഇല്ല ഇല്ല
സുഖമൊക്കെയാണോ? അല്ലേ? പിന്നെ ഗുളിക മരുന്നൊക്കെ കഴിച്ചില്ലല്ലോ, കഴിക്കണ്ടേ?
No no no.
Syrup കിട്ടി കൊച്ചിന്. പക്ഷെ അത് കഴിച്ചപ്പോ ശരിക്കും ചുമക്ക് കുറവുണ്ട് അല്ലേടാ? അതെന്തുവാ അതെ? ആൻസിന്റെ വർത്താനം കേൾക്കാൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടാ. നീ എന്തേലൊക്കെ ഒന്ന് പറഞ്ഞേടാ.
നീ പറ, നീ പറ.
പറയടാ, നീ പറ. നിന്റെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടാ.
ഞാൻ നിന്റെ
ആ.
പറയടാവേ, എനിക്ക് ജോലി കിട്ടിയിട്ട് നിനക്കെന്താ തോന്നുന്നേ?
പറയുന്നേ.
കുറേ നാളായിട്ട് വീട്ടിൽ ഇരുന്ന് നിനക്ക് വേണ്ടി തന്നെ ഒരുപാട് കുക്ക് ചെയ്ത് തരും, നിനക്ക് വേണ്ടി തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു 3-4 കൊല്ലത്തേക്ക്.
സന്തോഷം.
ഇനിയിപ്പോൾ ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോൾ ആൻസൂട്ടൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ പോകും. ആൻസൂട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ വരത്തുള്ളൂ. കാരണം ആൻസൂട്ടൻ്റെ ബസ് 8, 8:30 ആകുമ്പോഴാണ് വരുന്നത്. നമുക്ക്
8:30? 8 മണിക്കാണ് വന്നേ. അയ്യോ.
നിന്റെ ബസ് 8 മണിക്കാണോ തന്നെ?
അല്ല, 4.
8:25 ആകുമ്പോഴാണ് നിന്റെ ബസ് വരുന്നത്.
ആ, ഈ രാവിലെ.
ആ അല്ല, അപ്പോൾ എനിക്കെന്താണേലും 7:30 ആകുമ്പോഴത്തേക്കും എന്താണേലും പോയേ പറ്റത്തുള്ളൂ.
ആ, ഞാൻ വൈകുന്നേരത്തെ കേട്ടത്.
കാരണം നമ്മുടെ കോളേജിൻ്റെ അങ്ങോട്ടുള്ള ബസ്സൊക്കെ ആ സമയത്തൊക്കെയാണ്. ഒത്തിരി ഇടി കൊണ്ടൊന്നും പോകാൻ എന്നെ കൊണ്ട് വയ്യ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെയൊക്കെ ആയിട്ട്. അയ്യോ അയ്യോ, കറണ്ട് പോയേ, എമർജൻസി ലൈറ്റ് തെളിക്കടാ.
അയ്യോ.
അതെ, നമ്മുടെ കറണ്ട് പോയിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ ഭയങ്കര ഇരുട്ടത്ത് ഇങ്ങനെ പേടിച്ചിരിക്കുവാണ് കേട്ടോ. ആൻസൂട്ടന് ഭയങ്കര പേടിയായതുകൊണ്ട് ആൻസൂട്ടൻ കട്ടിലിൻ്റെ അടിയിൽ നോക്കി, ബർത്തിന്റെ മുകളിൽ നോക്കി.
ആ.
അയ്യോ എനിക്ക് ചിരിക്കാൻ വയ്യേ, എനിക്ക് ചിരിക്കാൻ വയ്യേ. ഞങ്ങൾ എമർജൻസി നമ്മൾ അടുക്കളയിൽ നിന്ന് വന്നത് എത്രയോ നന്നായില്ലേടാ.
നീലെടുത്ത് നോക്കാൻ
അതൊരു കറണ്ട് പോയായിരുന്നല്ലോ അവസ്ഥ ആലോചിച്ച് നോക്കി.
നോക്കാൻ നല്ല അടുക്കളയിൽ
ഇതാണ് ഇവിടെ കറണ്ട് പോക്കാണ്. നമ്മളിവിടെ ഫ്രിഡ്ജ് വാങ്ങി വെച്ചിട്ട് ഒരു ഉപകാരവും ഇല്ല ഗൈസ്. കാരണം പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കറണ്ട് പോയപ്പം ആരോ ഒരാൾ വെള്ളം അടിച്ച് എന്ന് പോസ്റ്റ് കാലയിലേക്ക് വണ്ടി കൊണ്ടങ്ങ് കയറ്റി. എന്നിട്ട് ഇവിടെ കറണ്ട് പോയിട്ടില്ലേ, ഒരു 2-3 ദിവസത്തേക്ക് നമുക്കിങ്ങോട്ട് കറണ്ടില്ലായിരുന്നു. ട്രാൻസ്ഫോമർ അടക്കം ഒടിഞ്ഞു കുത്തി താഴെ കിടന്നു. എന്നിട്ട് അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ BSNL പോട്ടെ, ആ ഓഫീസിന് KSEBയിലേക്ക് വിളിക്കും നമ്മുടെ കരിമണ്ണൂർ. അപ്പോൾ അവിടെ ഇരിക്കുന്ന മേഡം എന്നോട് പറയും, കുറച്ച് നേരത്തേക്ക് കറണ്ട് വിട്ടിട്ട് അപ്പം അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേന്ന് പറയും. അപ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ മോട്ടർ വെള്ളം ടാങ്കിൽ വെള്ളം അടിച്ചിടുക, അതുപോലെ കറണ്ട് കൊണ്ട് ചെയ്യേണ്ട ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഒരു അരമണിക്കൂർ നേരത്തേക്ക് കറണ്ട് തരും.
ഫോൺ കുത്തിടുക.
പിന്നെയും ട്രാൻസ്ഫോമർ ശരിയാക്കും. അങ്ങനെ ട്രാൻസ്ഫോമറൊക്കെ ശരിയാക്കി വന്നപ്പം ഏതോ വീട്ടിൽ ഷോർട്ട്സ് അല്ലേടാ, ഷോർട്ട് സർക്യൂട്ട് വന്നു. വെച്ചാൽ ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ പറമ്പിക്കടൊക്കെ കയറിയ പോസ്റ്റ് കാല് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാ പോയി. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയും ഫ്രിഡ്ജ് അനക്കാനുള്ള, ഫ്രിഡ്ജ് അനക്കുന്നില്ല. നമ്മൾ സത്യത്തിൽ ഞാനൊരു ദിവസം 3 കിലോ ബീഫ് വാങ്ങി, എന്നും എന്നും നമുക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാനത് പാർട്സ് പാർട്സായിട്ട് വേറെ വേറെ സെപ്പറേറ്റ് ആക്കി ഞാൻ വെച്ചു, ഫ്രീസറിനകത്തേക്ക് അങ്ങെടുത്ത് വെച്ചു. അടുത്ത രാത്രി 2 മണിയായപ്പോൾ കറണ്ടങ്ങ് പോയെന്നേ. ഫ്രീസറിലിരുന്ന ബീഫെല്ലാം കൂടെ കേടാവാൻ തുടങ്ങിയിട്ട് പിന്നെ ആ സമയത്ത് പോയി എല്ലാം എടുത്ത് വീണ്ടും കറി വെക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ലൊട്ടിലൊടക്ക് പരിപാടികളൊക്കെ നമ്മുടെ ഇവിടെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട്ടിൽ വന്നേ പിന്നെ പ്രശ്നമുള്ളത്.
ഭൂമി. അയ്യോ
മറ്റേടത്തായിരുന്നു പ്രോഡറിയിലെ വീട്, അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. ഇതെന്ന് വെച്ചാൽ ഒത്തിരി ഉള്ളിലേക്ക് കയറി പല പറമ്പിക്കൂടെയൊക്കെ കയറിയാണ് നമ്മുടെ ഈ ലൈൻ വരുന്നത്. അപ്പം അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ വരും. മഴക്കാലമായ ഒരു കാറ്റ് വീശിക്കഴിഞ്ഞാൽ മതി, ഏതെങ്കിലും ഒരു കമ്പ് തട്ടിക്കഴിഞ്ഞാൽ അപ്പം കറണ്ട് പോകും. പിന്നെ മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ ബാബു കേട്ടോ നോക്കണേ എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോവും. അതൊക്കെ തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, കറണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക.
വീഡിയോ അതിൻ്റെ പപ്പ കണ്ടു വരുന്നു.
അപ്പം എന്താണെങ്കിലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക്. This is signing Bindu and Ans.
Bindu and bye.
Bye.